നോഹയുടെ തലമുറയിൽപ്പെട്ട യാഫേത്തിന്റെ മകനാണ് ഹല്ലേലൂയ മേശക്ക്. രണ്ട്, ഇസ്മായേലിന്റെ മകനാണ് കേദാർ. ഇവർ രണ്ടും ദൈവത്തിന്റെ സന്നദ്ധി വിട്ട് ജാതികളിലേക്ക് മാറിപ്പോയി. നോക്ക്, ദൈവത്തിന്റെ അഭിഷേകം നിറയപ്പെട്ടൊരു ദൈവപൈതൽ ഇവരുടെ നടുവിൽ പാർക്കുമ്പോൾ ചുറ്റും കിടക്കുന്ന ശത്രുക്കൾ അവരെ പീഡിപ്പിക്കുവാൻ വേണ്ടി അവരുടെ വാക്കുകൾ കൊണ്ട് അവനോട് യുദ്ധം ചെയ്യുമ്പോൾ അവൻ പറയുന്നൊരു കാര്യമാ, ഞാൻ യഹോവയിങ്കിൽ ആശ്രയിക്കുകയാ. ഞാൻ മേശക്കിൽ പ്രവാസം ചെയ്തത് കൊണ്ടും കേദാർകൂടങ്ങളിൽ പാർക്കുന്നത് കൊണ്ടും എനിക്ക് അയ്യോ കഷ്ടം. ഒരു വിശ്വാസി പാർക്കേണ്ട സ്ഥലമുണ്ട്, ഒരു വിശ്വാസി ഇടപെടേണ്ട വ്യക്തികളുണ്ട്, ഒരു വിശ്വാസി കടന്നു പോകേണ്ട അവസ്ഥകൾ ദൈവത്തിൻ്റെ അഭിഷിക്തന്മാരുടെ കൂടെയും ദൈവത്തിൻ്റെ ജനത്തിൻ്റെയും കൂടെയാ. ദൈവസഭ കൂടി വരുമ്പോൾ, ദൈവജനം കൂടി വരുമ്പോൾ, പരസ്പരം പ്രബോധിപ്പിക്കുമ്പോൾ ഒരുവൻ ഒരുവന് ആത്മീക വർധനവ് വരുത്തുന്നതായി തീരണം. ഇന്ന് പകൽക്കാലം സഭയുടെ അഭിഷേകത്തിൻ്റെ അളവ് നിശ്ചയിക്കുന്നത്, പ്രൈസ് the Lord, നമ്മുടെ കഴിവിലല്ല, നമ്മുടെ പ്രവർത്തികളിലല്ല, അതിനപ്പുറത്ത് എൻ്റെ അകത്ത് വ്യാപരിക്കുന്ന ഒരു ദൈവത്തോടുള്ള സ്നേഹം നിമിത്തം, ദൈവത്തോടുള്ള ആഴമായ അവനോടുള്ള ബന്ധം നിമിത്തം, ഹല്ലേലൂയ, എൻ്റെ ജീവിതം അവന് വേണ്ടി വിശുദ്ധമാകുമ്പോൾ, എൻ്റെ ജീവിതം അവന് വേണ്ടി സമർപ്പിക്കപ്പെടുമ്പോൾ, ഞാൻ ആ കയറ്റം കയറി ചെല്ലുമ്പോൾ ഞാൻ ഉറക്കപ്പാടുകയാ, കർത്താവേ, എൻ്റെ കഷ്ടതകളിൽ നീ എനിക്ക് ഏറ്റവും അടുത്ത തുണ. ഇന്ന് പകൽക്കാലം എത്ര പേർ പറയും, നമ്മുടെ കഷ്ടതകളുടെ നടുവിൽ എൻ്റെ ദൈവം എനിക്ക് തുണ. ഞാൻ മറ്റൊന്നും നോക്കുന്നില്ല, എൻ്റെ കണ്ണുകൾ വേറൊന്നും നോക്കുന്നില്ല, എൻ്റെ ചെവികൾ വേറെ ശബ്ദത്തിന് ഞാൻ ഏൽപ്പിക്കുന്നില്ല. അതിനപ്പുറത്ത് എൻ്റെ മുമ്പിലൊരു ഓട്ടമുണ്ട്, എൻ്റെ മുമ്പിലൊരു ലക്ഷ്യമുണ്ട്. ആ ലക്ഷ്യത്തിലേക്കാണ് ഞാൻ പോകുന്നത്. ഈ ലക്ഷ്യം മാറിപ്പോകുന്നത് കൊണ്ടാണ് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. ഈ ലക്ഷ്യം മാറിപ്പോകുന്നത് കൊണ്ടാണ് ദൈവത്തിൻ്റെ സാന്നിധ്യം നമ്മളിന്ന് മാറിപ്പോകുന്നത്. ഇന്ന് പകൽക്കാലം സഭയ്ക്ക് ഒരിക്കൽ കൂടെ ദൈവസന്നിധിയിലേക്ക് മടങ്ങി വരാം. ഇന്ന് പകൽക്കാലം നമുക്ക് ഒരുമിച്ച് പറയാം, കർത്താവെ, അവിടുത്തെ നാമത്തെ വിളിച്ചപേക്ഷിക്കുവാൻ എന്നെ വിശുദ്ധീകരിച്ച അവിടുത്തെ പുത്രൻ്റെ രക്തത്താൽ ഇന്ന് പകൽക്കാലം ഞാൻ ഒരിക്കൽ കൂടെ ശുദ്ധീകരിക്കപ്പെട്ട് തിരുസന്നിധിയിൽ നിൽക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അത് ഇന്ന് പകൽക്കാലം വീണ്ടും നമുക്ക് ദൈവത്തെ സ്തുതിക്കാം.